നിങ്ങളുടെ ജീവിതം ഒരു പുഴ പോലെ ഒഴുകി മുന്നോട്ടു പോകേണ്ട നിങ്ങളുടെ ജീവിതം എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് നിശ്ചലമായി നിൽക്കുകയാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, രാത്രി ഉറങ്ങുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒരുപോലെ കടന്നുപോകുന്നു. വലിയ സ്വപ്നങ്ങളുണ്ട്, വലിയ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ. നമ്മളിൽ പലരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ നിന്നിട്ടുണ്ടാവും: How can I change my life? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തേടി ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവാം, പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവാം. പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, ജീവിതം മാറണമെങ്കിൽ വലിയ എന്തെങ്കിലും ചെയ്യണം, ഒരു ഓവർനൈറ്റ് സക്സസ് ആകണം എന്നൊക്കെ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ധാരണ തെറ്റാണ്. ജീവിതത്തിലെ യഥാർത്ഥ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഒറ്റ രാത്രി കൊണ്ടുള്ള അത്ഭുതങ്ങളിലൂടെയല്ല. മറിച്ച് ആരും കാണാത്ത, ആരും ശ്രദ്ധിക്കാത്ത, വളരെ ചെറിയ, എന്നാൽ എല്ലാ ദിവസവും ആവർത്തിക്കുന്ന ചില കാര്യങ്ങളിലൂടെയാണ്. അതെ, ഞാൻ സംസാരിക്കുന്നത് ശീലങ്ങളെക്കുറിച്ചാണ്. The power of habit. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരേ ഒരു മാന്ത്രിക വിദ്യ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ശില്പി ഒരു വലിയ കല്ലിൽ നിന്ന് മനോഹരമായൊരു രൂപം കൊത്തിയെടുക്കുന്നതെങ്ങനെയാണ്? ഒറ്റയടിക്ക് ആ കല്ലൊരു ശില്പമായി മാറുന്നില്ല, അല്ലേ? ആയിരക്കണക്കിന് തവണ ചെറിയ ഉളികൊണ്ട് ഒരേ സ്ഥലത്ത് ഒരേ അളവിൽ അയാൾ കൊത്തിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ പ്രാവശ്യം കൊത്തുമ്പോഴും വളരെ ചെറിയൊരു പൊടി മാത്രമേ ആ കല്ലിൽ നിന്ന് അടർന്നു പോകുന്നുള്ളൂ. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ആ മാറ്റം ചിലപ്പോൾ കാണാൻ പോലും സാധിക്കില്ല. പക്ഷെ ആ ശില്പിക്കറിയാം, താൻ ചെയ്യുന്ന ഓരോ ചെറിയ പ്രഹരവും ആത്യന്തികമായി ആ ശില്പത്തെ രൂപപ്പെടുത്തുമെന്ന്. നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. നമ്മുടെ ശീലങ്ങളാണ് ആ ഉളികൾ. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ആരും ശ്രദ്ധിക്കാത്ത ആവർത്തനങ്ങൾ, അവ പതിയെ പതിയെ നമ്മുടെ ഭാവിയെ, നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ ജീവിതത്തെ തന്നെ കൊത്തിയെടുക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ ഫോൺ എടുത്ത് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്ന ആ 5 മിനിറ്റ്, അതൊരു ശീലമാണ്. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത്, അതും ഒരു ശീലമാണ്. വ്യായാമം ചെയ്യാൻ മടിച്ച് നാളേക്ക് മാറ്റിവെക്കുന്നത്, അതും ഒരു ശീലമാണ്. ഈ ശീലങ്ങൾ നല്ലതോ ചീത്തയോ ആകട്ടെ, അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു കോമ്പൗണ്ട് ഇഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പലിശയ്ക്ക് പണം കൊടുക്കുന്നതുപോലെ. തുടക്കത്തിൽ അതിന്റെ വളർച്ച വളരെ ചെറുതായിരിക്കും. പക്ഷേ കാലം കഴിയുന്തോറും അത് ഭീമാകാരമായി വളരും. ഒരു നല്ല ശീലം നിങ്ങളെ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുമ്പോൾ, ഒരു ചീത്ത ശീലം നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടും. അതുകൊണ്ടാണ് ശീലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഇത്രയേറെ പ്രധാനമാകുന്നത്. സോ ഇൻ this video നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോകാൻ പോകുകയാണ് ശീലങ്ങളുടെ ലോകത്തേക്ക്. എന്താണ് ശീലങ്ങൾ? എങ്ങനെയാണ് അവ നമ്മുടെ തലച്ചോറിൽ രൂപപ്പെടുന്നത്? എങ്ങനെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാം, ചീത്ത ശീലങ്ങൾ ഒഴിവാക്കാം? നിങ്ങളുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൻ പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെ? ഇതിനെല്ലാമുള്ള ഉത്തരങ്ങൾ നമ്മൾ ഒരുമിച്ച് കണ്ടെത്തും. This is not just a video, this is a guide to redesign your life.
എന്താണ് ശീലം? നമ്മൾ ശീലം എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്?
ശീലമെന്നത് നമ്മൾ അധികം ആലോചിക്കാതെ ഓട്ടോമാറ്റിക്കായി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ തലച്ചോറ് ഊർജം ലാഭിക്കാൻ കണ്ടെത്തിയ ഒരു കുറുക്കുവഴിയാണിത്. ഓരോ ദിവസവും രാവിലെ പല്ല് തേക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാറുണ്ടോ? ഏത് കൈയിൽ ബ്രഷ് പിടിക്കണം, എത്ര പേസ്റ്റ് എടുക്കണം, എങ്ങനെ തേക്കണം? ഇല്ല, നമ്മളത് ഓട്ടോമാറ്റിക്കായി ചെയ്യുന്നു. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗിയർ മാറ്റുന്നതിനെക്കുറിച്ചോ ക്ലച്ച് ചവിട്ടുന്നതിനെക്കുറിച്ചോ നമ്മൾ ബോധപൂർവം ചിന്തിക്കാറില്ല. അതെല്ലാം ശീലങ്ങളായി മാറിക്കഴിഞ്ഞു. ചാൾസ് ഡ്യൂഹിഗ് തന്റെ The Power of Habit എന്ന വിഖ്യാതമായ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വളരെ ലളിതമായി പറയുന്നുണ്ട്. ഓരോ ശീലത്തിനും മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിനെ the habit loop എന്ന് പറയുന്നു. ഒന്നാമത്തേത് ക്യൂ അഥവാ ഒരു സൂചന. ശീലം തുടങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒരു ട്രിഗറാണിത്. അതൊരു സ്ഥലമാകാം, ഒരു സമയമാകാം, ഒരു ശബ്ദമാകാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇമോഷനാകാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഫോണിൽ നിന്ന് ടിങ് എന്ന ഒരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേൾക്കുന്നു. അതൊരു ക്യൂ ആണ്. രണ്ടാമത്തേത് റൂട്ടീൻ അഥവാ പ്രവൃത്തി. ആ സൂചന കിട്ടുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ചെയ്യുന്ന കാര്യമാണിത്. നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ട ഉടൻ നിങ്ങൾ ഫോണെടുത്ത് അത് പരിശോധിക്കുന്നു. അതാണ് റൂട്ടീൻ. മൂന്നാമത്തേത് റിവാർഡ് അഥവാ പ്രതിഫലം. ആ പ്രവൃത്തി ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സംതൃപ്തി. ഫോണിലെ നോട്ടിഫിക്കേഷൻ ഒരു മെസ്സേജ് ആയിരിക്കാം, ഒരു ലൈക്ക് ആയിരിക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു സന്തോഷം തോന്നുന്നു. അതാണ് റിവാർഡ്. ഈ മൂന്ന് കാര്യങ്ങളും, ക്യൂ, റൂട്ടീൻ, റിവാർഡ് എന്നിവ ചേരുമ്പോഴാണ് ഒരു ശീലം രൂപപ്പെടുന്നത്. ഓരോ തവണ ഈ ലൂപ്പ് പൂർത്തിയാകുമ്പോഴും ആ ശീലം നമ്മുടെ തലച്ചോറിൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കും. ശബ്ദം കേൾക്കുന്നു, ക്യൂ. ഫോൺ എടുക്കുന്നു, റൂട്ടീൻ. സന്തോഷം തോന്നുന്നു, റിവാർഡ്. ഇത് ആവർത്തിക്കുമ്പോൾ അടുത്ത തവണ ശബ്ദം കേൾക്കുമ്പോഴേക്കും നിങ്ങൾ അറിയാതെ തന്നെ ഫോണിലേക്ക് കൈ നീട്ടിപ്പോകും. കാരണം നിങ്ങളുടെ തലച്ചോറ് ആ റിവാർഡിനെ പ്രതീക്ഷിക്കാൻ പഠിച്ചു കഴിഞ്ഞു. ഇത് തന്നെയാണ് ചീത്ത ശീലങ്ങളുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. ബോറടിക്കുമ്പോൾ ക്യൂ, സിഗരറ്റ് വലിക്കുന്നു, റൂട്ടീൻ. ടെൻഷൻ കുറയുന്നതായി തോന്നുന്നു, റിവാർഡ്. അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിച്ച്, ക്യൂ, മധുരം കഴിക്കുന്നു, റൂട്ടീൻ. ഒരു സംതൃപ്തി തോന്നുന്നു, റിവാർഡ്. ഈ ഹാബിറ്റ് ലൂപ്പിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ജീവിതം മാറ്റാനുള്ള ആദ്യത്തെ പടി. കാരണം ഈ ലൂപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്കതിനെ ഹാക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് പുതിയ നല്ല ലൂപ്പുകൾ ഉണ്ടാക്കിയെടുക്കാനും പഴയ ചീത്ത ലൂപ്പുകളെ പൊളിച്ചെഴുതാനും സാധിക്കും. You can become the architect of your own habits.
അപ്പോൾ എങ്ങനെയാണ് ഈ അറിവ് ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ചെറിയ ശീലങ്ങൾ അഥവാ അറ്റോമിക് ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്? അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ചെറിയ ശീലങ്ങളുടെ വലിയ ശക്തി, The Power of Atomic Habits. നമ്മൾ ഹാബിറ്റ് ലൂപ്പിനെക്കുറിച്ച് സംസാരിച്ചു. ഒരു ശീലം മാറ്റണമെങ്കിൽ ഒന്നുകിൽ ആ ക്യൂ മാറ്റണം, അല്ലെങ്കിൽ റൂട്ടീൻ മാറ്റണം, അല്ലെങ്കിൽ റിവാർഡ് മാറ്റണം. പക്ഷെ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മൾ തുടക്കത്തിൽ തന്നെ വളരെ വലിയ ലക്ഷ്യങ്ങൾ വയ്ക്കും. നാളെ മുതൽ ഞാൻ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ജിമ്മിൽ പോകും. ഇനി മുതൽ ഞാൻ ദിവസവും 10 പേജ് വായിക്കും. ഫാസ്റ്റ് ഫുഡ് പൂർണ്ണമായി നിർത്താൻ പോകുന്നു. ഇങ്ങനെയുള്ള വലിയ തീരുമാനങ്ങൾ എടുക്കാൻ നല്ല രസമാണ്. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ Motivation തീരും. ആ പഴയ ശീലങ്ങൾ പതിയെ തിരികെ വരും. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? കാരണം നമ്മുടെ തലച്ചോറിന് വലിയ മാറ്റങ്ങളോട് ഒരുതരം പേടിയാണ്. It prefers comfort and familiarity. അതുകൊണ്ട് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് പ്രതിരോധിക്കും. ഇവിടെയാണ് ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ആശയം പ്രസക്തമാകുന്നത്. അദ്ദേഹം പറയുന്നു, "If you want to change your life, don't focus on big goals. Instead, focus on small, tiny improvements, 1% better every day." ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ എല്ലാ ദിവസവും വെറും 1% മാത്രം മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇന്നുള്ളതിനേക്കാൾ 37 മടങ്ങ് മെച്ചപ്പെട്ടിട്ടുണ്ടാകും. നേരെ മറിച്ച് എല്ലാ ദിവസവും 1% മോശമായാലോ? ഒരു വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഏതാണ്ട് പൂജ്യത്തിലേക്ക് എത്തിയിരിക്കും. ഇതാണ് എ കോമ്പൗണ്ട് എഫക്റ്റ് ഓഫ് ഹാബിറ്റ്സിന്റെ യഥാർത്ഥ ശക്തി. അപ്പോൾ എങ്ങനെയാണ് ഈ അറ്റോമിക് ഹാബിറ്റ്സ് അഥവാ വളരെ ചെറിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്? അതിന് നാല് നിയമങ്ങളുണ്ട്. Four simple laws to build good habits. ഒന്നാമത്തെ നിയമം, Make it obvious. അതിനെ വ്യക്തമാക്കുക.
ഒരു നല്ല ശീലം തുടങ്ങണമെങ്കിൽ അതിന്റെ ക്യൂ അഥവാ സൂചന വളരെ വ്യക്തവും എളുപ്പത്തിൽ കാണാൻ പറ്റുന്നതുമായിരിക്കണം. നാളെ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ രാത്രി കിടക്കുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ഷൂസും ഡ്രസ്സും എടുത്ത് കട്ടിലിന്റെ അടുത്ത് വയ്ക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം കാണുന്നത് അതായിരിക്കണം. പുസ്തകം വായിക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇരിക്കുന്ന കസേരയുടെ അടുത്ത് അല്ലെങ്കിൽ തലയിണയുടെ അടുത്ത് ഒരു പുസ്തകം തുറന്നു വയ്ക്കുക. അതുപോലെ ഒരു ചീത്ത ശീലം ഒഴിവാക്കണമെങ്കിൽ അതിന്റെ ക്യൂവിനെ അദൃശ്യമാക്കുക. Make it invisible. Mobile phone ഉപയോഗം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ഫോൺ മറ്റൊരു റൂമിൽ കൊണ്ടുപോയി വെക്കുക. കൺമുന്നിൽ നിന്ന് അതിനെ മാറ്റുക. വീട്ടിൽ ജങ്ക് ഫുഡ് വാങ്ങിവെക്കുന്നത് നിർത്തുക. കൺമുന്നിൽ കാണാതിരുന്നാൽ അത് കഴിക്കാനുള്ള തോന്നലും കുറയും. The environment you live in shapes your habits more than your will power. നിങ്ങളുടെ ചുറ്റുപാടുകളെ നിങ്ങൾക്കനുകൂലമായി മാറ്റുക.
രണ്ടാമത്തെ നിയമം മേക്ക് it attractive അഥവാ അതിനെ ആകർഷകമാക്കുക. നമ്മുടെ തലച്ചോറ് റിവാർഡ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നല്ല ശീലത്തെ നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യവുമായി ബന്ധിപ്പിക്കുക. ഇതിനെ ടെംപ്റ്റേഷൻ ബണ്ട്ലിംഗ് എന്ന് പറയും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ മടിയാണ്, പക്ഷെ പോഡ്കാസ്റ്റ് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊരു നിയമമുണ്ടാക്കുക: ഞാൻ പോഡ്കാസ്റ്റ് കേൾക്കുന്നത് വ്യായാമം ചെയ്യുമ്പോൾ മാത്രമായിരിക്കും. അല്ലെങ്കിൽ എനിക്കെന്റെ ഇഷ്ടപ്പെട്ട സീരീസ് കാണണമെങ്കിൽ അതിനു മുൻപ് 15 മിനിറ്റ് ഞാൻ റൂം വൃത്തിയാക്കിയിരിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനുള്ള ആഗ്രഹം ആ നല്ല ശീലം തുടങ്ങാനുള്ള മോട്ടിവേഷനായി മാറും. മൂന്നാമത്തെ നിയമം മേക്ക് it easy അഥവാ അതിനെ വളരെ എളുപ്പമാക്കുക. ഒരു പുതിയ ശീലം തുടങ്ങുമ്പോൾ അതിനെ പരിഹാസ്യമാം വിധം എളുപ്പമാക്കുക. ജെയിംസ് ക്ലിയർ ഇതിനെ 2 മിനിറ്റ് റൂൾ എന്ന് വിളിക്കുന്നു. നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഏത് ശീലവും 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റുക.
ദിവസവും പുസ്തകം വായിക്കണം എന്നതിനു പകരം ദിവസവും ഒരു പേജ് വായിക്കും എന്ന് തീരുമാനിക്കുക. ഒരു മണിക്കൂർ വ്യായാമം ചെയ്യും എന്നതിനു പകരം വ്യായാമത്തിനുള്ള ഡ്രസ്സ് ഇടും എന്ന് മാത്രം തീരുമാനിക്കുക. അല്ലെങ്കിൽ വെറും 5 പുഷപ്പ് എടുക്കും. ഇതിന്റെ ലക്ഷ്യം റിസൾട്ട് ഉണ്ടാക്കുക എന്നതല്ല, മറിച്ച് ആ ശീലം തുടങ്ങുക, ഷോ അപ്പ് ചെയ്യുക എന്നതാണ്. ആദ്യത്തെ 2 മിനിറ്റ് ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ടു പോകാൻ എളുപ്പമാണ്. ഒരു പേജ് വായിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾ 10-ഓ 15-ഓ പേജ് വായിച്ചെന്നിരിക്കും. 5 പുഷപ്പ് എടുക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ 20 എണ്ണം എടുത്തെന്നിരിക്കും. The key is to start. ആ തുടക്കം കഴിയുന്നത്ര എളുപ്പമാക്കുക, ഫ്രിക്ഷൻ കുറയ്ക്കുക. നാലാമത്തെ നിയമം മേക്ക് it satisfying. അതിനെ സംതൃപ്തി നൽകുന്നതാക്കുക. ഒരു ശീലം നിലനിൽക്കണമെങ്കിൽ അത് ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിന് ഒരു റിവാർഡ് കിട്ടണം, ഒരു സംതൃപ്തി തോന്നണം. നല്ല ശീലങ്ങളുടെ പ്രശ്നമെന്തെന്നാൽ അതിന്റെ യഥാർത്ഥ റിവാർഡ് കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. ഇന്ന് ജിമ്മിൽ പോയാൽ അതിന്റെ ഫലം നാളെ കാണില്ല. പക്ഷേ ചീത്ത ശീലങ്ങളുടെ റിവാർഡ് പെട്ടെന്നു കിട്ടും. സിഗരറ്റ് വലിച്ചാൽ ആ നിമിഷം ഒരു റിലീഫ് തോന്നും. അതുകൊണ്ട് നല്ല ശീലങ്ങൾക്ക് നമ്മൾ കൃത്രിമമായി ഒരു ഇമ്മീഡിയറ്റ് റിവാർഡ് ഉണ്ടാക്കണം. ഓരോ തവണ നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ജിമ്മിൽ പോയി വന്നാൽ നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുന്ന ഒരു കാലണ്ടറിൽ ഒരു ടിക്ക് മാർക്കിടുക, അല്ലെങ്കിൽ ഒരു സ്റ്റാർ വരയ്ക്കുക. ആ ചെയിൻ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
Don't break the chain. ഈയൊരു രീതി പല പ്രൊഫഷണലുകളും ഉപയോഗിക്കുന്നതാണ്. ആ കാലണ്ടറിൽ തുടർച്ചയായി കാണുന്ന ടിക്ക് മാർക്കുകൾ തന്നെ വലിയൊരു മോട്ടിവേഷനാണ്. അല്ലെങ്കിൽ ഒരാഴ്ച മുഴുവൻ നിങ്ങൾ പ്ലാൻ ചെയ്ത ശീലം പിന്തുടർന്നാൽ സ്വയം ചെറിയൊരു സമ്മാനം നൽകുക. ഒരു സിനിമ കാണുകയോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുകയോ ചെയ്യുക. The goal is to feel successful immediately. ഈ നാല് നിയമങ്ങൾ, make it obvious, make it attractive, make it easy and make it satisfying, ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതു നല്ല ശീലവും വളർത്തിയെടുക്കാം. അതുപോലെ ഇതിന്റെ വിപരീതം ചെയ്താൽ, make it invisible, unattractive, difficult and unsatisfying, ഏത് ചീത്ത ശീലവും ഒഴിവാക്കുകയും ചെയ്യാം. ശീലങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. ഓരോ തവണ നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോഴും നിങ്ങൾ ഞാൻ ആരോഗ്യവാനായ ഒരാളാണ് എന്ന വിശ്വാസത്തിന് വോട്ട് ചെയ്യുകയാണ്. ഓരോ തവണ നിങ്ങൾ എഴുതാനിരിക്കുമ്പോഴും നിങ്ങൾ ഞാനൊരെഴുത്തുകാരനാണ് എന്ന ഐഡന്റിറ്റിക്ക് വോട്ട് ചെയ്യുകയാണ്. It's not about having something, it's about becoming someone. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ശീലം ഏതാണ്? അതെത്ര ചെറുതാണെങ്കിലും വേണ്ടില്ല. ഇന്നു തന്നെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഈ നാല് നിയമങ്ങൾ ഉപയോഗിച്ച് അത് തുടങ്ങാൻ ഒരു പ്ലാൻ ഉണ്ടാക്കാമോ? ചീത്ത ശീലങ്ങളുടെ ചങ്ങല പൊട്ടിക്കാം. Breaking the chains of bad habits. പുതിയ നല്ല ശീലങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു പൂന്തോട്ടത്തിൽ പുതിയ വിത്തുകൾ പാകുന്നതുപോലെയാണ്. എന്നാൽ ആ വിത്തുകൾക്ക് നന്നായി വളരണമെങ്കിൽ അവിടെയുള്ള കളകളെ നമ്മൾ പറിച്ചു മാറ്റേണ്ടതുണ്ട്. ആ കളകളാണ് നമ്മുടെ ചീത്ത ശീലങ്ങൾ, നമ്മുടെ ഊർജവും സമയവും സാധ്യതകളും കാർന്നു തിന്നുന്ന ശീലങ്ങൾ. അമിതമായി ഫോൺ ഉപയോഗിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകളോളം ചുറ്റിത്തിരിയുന്നത്, എപ്പോഴും കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്നത്, പ്രോക്രാസ്റ്റിനേഷൻ, നെഗറ്റീവായി ചിന്തിക്കുന്നത്, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ വേഗത കുറയ്ക്കുന്ന, നമ്മെ പിന്നോട്ട് വലിക്കുന്ന ചങ്ങലകളാണ്. അപ്പോൾ ഈ ചങ്ങലകൾ എങ്ങനെ പൊട്ടിച്ചെറിയാം? വളരെ ലളിതമാണ്. നമ്മൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ച നാലു നിയമങ്ങളുണ്ടല്ലോ, അതിന്റെ നേരെ വിപരീതം ചെയ്താൽ മതി. To break a bad habit, we need to invert the four laws of behaviour change. ഒന്നാമത്തെ നിയമം, make it invisible. അതിനെ അദൃശ്യമാക്കുക. ഒരു ചീത്ത ശീലം തുടങ്ങാനുള്ള ഏറ്റവും സാധാരണമായ കാരണം അതിന്റെ ക്യൂ അഥവാ സൂചന നമ്മുടെ കൺമുന്നിൽ എപ്പോഴുമുള്ളതുകൊണ്ടാണ്. എങ്കിൽ ആ സൂചനയെ അങ്ങ് എടുത്തു മാറ്റുക.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോണിൽ നോക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഫോൺ ബെഡ്റൂമിൽ ചാർജ് ചെയ്യാതിരിക്കുക. ഹാളിലോ മറ്റേതെങ്കിലും റൂമിൽ ചാർജിന് വയ്ക്കുക. Out of sight, out of mind. കൺവെട്ടിത്തില്ലെങ്കിൽ മനസ്സിനും അതൊരു പ്രശ്നമാവില്ല.
അമിതമായി മധുരം കഴിക്കുന്നതാണ് നിങ്ങളുടെ ശീലമെങ്കിൽ വീട്ടിൽ മധുരപലഹാരങ്ങൾ വാങ്ങിവെക്കുന്നത് നിർത്തുക. അടുക്കളയിലെ പാത്രങ്ങളിൽ അവ കാണാതിരിക്കുമ്പോൾ അത് കഴിക്കാനുള്ള തോന്നലും സ്വാഭാവികമായി കുറയും. The simplest way to break a bad habit is to avoid the trigger that causes it. നിങ്ങൾ സ്വയം പരീക്ഷിക്കുന്നതിന് പകരം നിങ്ങളുടെ ചുറ്റുപാടുകളെ മാറ്റുക. Willpower is a limited resource, but your environment is always with you. രണ്ടാമത്തെ നിയമം, മേക്ക് it unattractive, അതായത് അതിനെ അനാകർഷകമാക്കുക. പലപ്പോഴും നമ്മൾ ചീത്ത ശീലങ്ങളിൽ മുഴുകുന്നത് നമ്മുടെ തലച്ചോർ അതിൽ എന്തോ ഒരാകർഷണീയത കാണുന്നതുകൊണ്ടാണ്. സ്ക്രോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന പുതിയ വിവരങ്ങൾ, ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന ക്ഷണികമായ രുചി, ഇതിനെല്ലാം നമ്മുടെ മനസ്സ് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ കാഴ്ചപ്പാട് നമ്മൾ ബോധപൂർവം മാറ്റണം. We need to reframe our mindset. പുകവലിക്കുന്ന ശീലമുള്ള ഒരാൾ ഞാൻ സിഗരറ്റ് ഉപേക്ഷിക്കുകയാണ്, എനിക്കിനി ആ സന്തോഷം കിട്ടില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം, ഞാൻ പുകവലിയെന്ന അടിമത്തത്തിൽ നിന്ന് പുറത്തുവരികയാണ്, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്നു, എന്റെ ശ്വാസം ശുദ്ധമാകാൻ പോകുന്നു എന്ന് ചിന്തിച്ചു തുടങ്ങുക. നിങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ശീലത്തിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. സോഷ്യൽ മീഡിയയിൽ സമയം കളയുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഓർക്കുക. ആ സമയം ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയൊരു സ്കില്ല് പഠിക്കാമായിരുന്നു, ഒരു പുസ്തകം വായിക്കാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കാമായിരുന്നു. Highlight the benefits of avoiding the bad habit. അതിന്റെ യഥാർത്ഥ വില എന്താണെന്ന് സ്വയം ബോധ്യപ്പെടുത്തുക. മൂന്നാമത്തെ നിയമം, മേക്ക് it difficult, അതായത് അതിനെ പ്രയാസമുള്ളതാക്കുക. ചീത്ത ശീലങ്ങൾ നമ്മളിലേക്ക് വേഗത്തിലെത്തുന്നത് അവ ചെയ്യാൻ വളരെ എളുപ്പമായതുകൊണ്ടാണ്. എങ്കിൽ അവ ചെയ്യുന്നതിന് കുറച്ച് തടസ്സങ്ങളുണ്ടാക്കുക. Add some friction. Social media ഉപയോഗം കുറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ആപ്പുകൾ ഡിലീറ്റ് ചെയ്യുക. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ബ്രൗസർ വഴി ലോഗിൻ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാക്കുക. ഓരോ തവണയും യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് തന്നെ അതിന്റെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കും.
ഓൺലൈൻ ഷോപ്പിംഗ് ആണ് പ്രശ്നമെങ്കിൽ നിങ്ങളുടെ കാർഡ് വിവരങ്ങൾ വെബ്സൈറ്റുകളിൽ സേവ് ചെയ്ത് വയ്ക്കാതിരിക്കുക. ഓരോ തവണയും പർച്ചേസ് ചെയ്യണമെങ്കിൽ എഴുന്നേറ്റ് പോയി പേഴ്സ് എടുത്ത് കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ ആലോചിക്കാതെ സാധനങ്ങൾ വാങ്ങുന്ന ശീലം കുറയും. ഒരു ശീലം ചെയ്യാൻ എത്രത്തോളം പ്രയാസമാണോ അത്രത്തോളം അത് ചെയ്യാനുള്ള സാധ്യതയും കുറയും. നാലാമത്തെ നിയമം, മേക്ക് it unsatisfying, അതായത് അതിനെ സംതൃപ്തിയില്ലാത്തതാക്കുക. ചീത്ത ശീലങ്ങളുടെ റിവാർഡ് സാധാരണയായി ഉടനടി ലഭിക്കുന്ന ഒന്നാണ്. ആ ഉടനടിയുള്ള സംതൃപ്തിയാണ് നമ്മളെ അതിലേക്ക് വീണ്ടും വീണ്ടും ആകർഷിക്കുന്നത്. ഇതിനെ തടയാൻ ആ ശീലം ചെയ്താൽ ഉടനെ തന്നെ ചെറിയൊരു ശിക്ഷ അഥവാ ഒരു നെഗറ്റീവ് ഫലമുണ്ടാക്കുക. നിങ്ങൾക്കൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറിനെ കണ്ടെത്താം. നിങ്ങളുടെ ഒരു സുഹൃത്തിനോട് പറയുക, ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം കളഞ്ഞാൽ ഞാൻ നിനക്ക് 100 രൂപ തരാം. ആ പണം നഷ്ടപ്പെടുമെന്ന ചിന്ത ആ ശീലം ആവർത്തിക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കും.
അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് കോൺട്രാക്റ്റ് ഉണ്ടാക്കാം. നിങ്ങളൊരു ചീത്ത ശീലം ചെയ്താൽ എന്ത് പ്രത്യാഘാതമുണ്ടാകുമെന്ന് എഴുതി ഒപ്പിട്ട് അത് നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറിനെ ഏൽപ്പിക്കുക. ഈ പ്രത്യാഘാതത്തിന്റെ വേദന ഉടനെ ഉണ്ടാവുകയും യഥാർത്ഥമായിരിക്കണം. ഇതാ ചീത്തശീലത്തിൽ നിന്ന് ലഭിക്കുന്ന ക്ഷണികമായ സന്തോഷത്തെ ഇല്ലാതാക്കുകയും അതിനെ അസംതൃപ്തി നിറഞ്ഞ ഒരു അനുഭവമാക്കി മാറ്റുകയും ചെയ്യും. ഈ നാല് നിയമങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ പിന്നോട്ട് വലിക്കുന്ന ഏത് ചങ്ങലയും നമുക്ക് പൊട്ടിച്ചെറിയാൻ സാധിക്കും. ഓർക്കുക, ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒരു മാജിക്കല്ല. It's a battle you fight every day. പക്ഷേ ഓരോ തവണ നിങ്ങളൊരു ചീത്തശീലത്തോട് നോ പറയുമ്പോഴും നിങ്ങൾ നിങ്ങളിലെ പുതിയ മെച്ചപ്പെട്ട ഒരു പതിപ്പിനോട് യെസ് പറയുകയാണ്. എന്നാൽ ഈ യാത്രയിൽ ചിലപ്പോൾ നമുക്ക് കാലിടറിയേക്കാം. ഒരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ലെന്ന് വരാം. അപ്പോൾ എന്തു ചെയ്യും? എങ്ങനെ വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചു വരും? അതാണ് നമ്മുടെ അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ അധ്യായം 4. വീണുപോയാൽ എന്തു ചെയ്യും? The art of bouncing back. നമ്മളൊരു പുതിയ യാത്ര തുടങ്ങുമ്പോൾ വഴി എപ്പോഴും സുഗമമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ക്ഷീണിക്കും, ചിലപ്പോൾ Motivation കുറയും, ചിലപ്പോൾ ജീവിതത്തിലെ മറ്റു തിരക്കുകൾ കാരണം നമ്മൾ പ്ലാൻ ചെയ്തൊരു ശീലം ഒരു ദിവസത്തേക്ക് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും. അവിടെയാണ് പലരും തോറ്റുപോകുന്നത്. ഒരു ദിവസം ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അവർ പറയും, എല്ലാം പോയി, ഇനി അടുത്ത മാസം തുടങ്ങാം.
ഒരു ദിവസം ഡയറ്റ് തെറ്റിയാൽ, ഇന്നത്തേക്ക് ഇത് കഴിക്കാം, നാളെ മുതൽ വീണ്ടും നോക്കാമെന്ന് പറഞ്ഞ് ആ ദിവസം മുഴുവൻ അവർ ഇഷ്ടമുള്ളത് കഴിക്കും. ഇതിനെ ഓൾ ഓർ നത്തിങ് മെന്റാലിറ്റി എന്ന് പറയും. ഒന്നുകിലെല്ലാം, അല്ലെങ്കിൽ ഒന്നുമില്ല. This perfectionism is the biggest enemy of progress. ഓർക്കുക, ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ലക്ഷ്യം 100% പെർഫെക്റ്റ് ആകുക എന്നതല്ല, മറിച്ച് സ്ഥിരതയോടെ മുന്നോട്ടു പോകുക എന്നതാണ്. Consistency over perfection. അതുകൊണ്ട് ജെയിംസ് ക്ലിയർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമുണ്ട്: Never miss twice. ഒരു ദിവസം നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ പറ്റിയില്ലേ? സാരമില്ല, it happens. പക്ഷേ ഒരു കാരണവശാലും അടുത്ത ദിവസവും അത് മുടക്കരുത്. ഒരു തവണ മുടങ്ങുന്നത് ഒരു അബദ്ധമാണ്. പക്ഷേ തുടർച്ചയായി രണ്ട് തവണ മുടങ്ങുന്നത് പുതിയൊരു ചീത്ത ശീലത്തിന്റെ തുടക്കമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഒരു കല്ലിൽ തട്ടി നിങ്ങൾ വീണു. അവിടെ കിടന്ന് അയ്യോ ഞാൻ വീണല്ലോ, എന്റെ യാത്ര തീർന്നല്ലോ എന്ന് കരഞ്ഞിരുന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ അവിടെ തന്നെ കിടക്കും. എന്നാൽ വീണ ഉടൻ തന്നെ എഴുന്നേറ്റ് മുട്ടിലെ പൊടി തട്ടി വീണ്ടും നടന്നു തുടങ്ങിയാലോ? ആ വീഴ്ച നിങ്ങളുടെ യാത്രയെ കാര്യമായി ബാധിക്കില്ല. So be kind to yourself. സ്വയം വിമർശിക്കുന്നതിനു പകരം സ്വയം മനസ്സിലാക്കുക, ഓക്കെ, ഇന്നെനിക്ക് പറ്റിയില്ല, പക്ഷേ നാളെ ഞാൻ തീർച്ചയായും ഇത് ചെയ്തിരിക്കും. ഈ ഒരു മനോഭാവമാണ് പ്രധാനം. The goal is not to be perfect, but to be better than yesterday. നിങ്ങളുടെ ശീലങ്ങളെ ട്രാക്ക് ചെയ്യുന്നത് ഇവിടെയും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കാലണ്ടറിൽ ഒരു ദിവസം ഒരു ടിക്ക് മാർക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി കാണരുത്. അടുത്ത ദിവസം തന്നെ ആ ടിക്ക് മാർക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ചെയിൻ വീണ്ടും തുടങ്ങുക. കാലക്രമേണ നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇടയ്ക്ക് നഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഒരു വിഷയമേ ആയിരിക്കില്ല. Главное продолжать. ഓർക്കുക, ശീലങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു സ്പ്രിന്റല്ല, അതൊരു മാരത്തോണാണ്. It's a life long process. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചെറിയ ശീലങ്ങൾ, ഈ സിസ്റ്റം, അതാണ് പ്രധാനം. ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ദിശാബോധം നൽകും, പക്ഷേ നിങ്ങളുടെ സിസ്റ്റമാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Winners and losers have the same goals. What separates them is their system of habits.
നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് ഒരു ചോദ്യത്തിൽ നിന്നാണ്: How can I change my life? ഇപ്പോൾ ഈ യാത്രയുടെ അവസാനത്തിൽ നമുക്കതിന്റെ ഉത്തരമറിയാം. വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ തിരഞ്ഞെടുപ്പാണ്. രാവിലെ അലാറം അടിച്ചു കഴിയുമ്പോൾ സ്നൂസ് ബട്ടൺ അമർത്തുന്നതും എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ഓരോ തിരഞ്ഞെടുപ്പാണ്. ലിഫ്റ്റ് ഉപയോഗിക്കുന്നതും പടികൾ കയറുന്നതും ഓരോ തിരഞ്ഞെടുപ്പാണ്. ഓരോ ചെറിയ ശീലവും നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു വോട്ടാണ്.
You are casting a vote for the type of person you want to become. നിങ്ങൾക്ക് ഒരു എഴുത്തുകാരനാകണോ? എല്ലാ ദിവസവും ഒരു വരിയെങ്കിലും എഴുതുക. നിങ്ങൾക്ക് ആരോഗ്യവാനായിരിക്കണോ? എല്ലാ ദിവസവും ഒരു പുഷപ്പെങ്കിലും എടുക്കുക. നിങ്ങൾക്ക് അറിവ് നേടണോ? എല്ലാ ദിവസവും ഒരു പേജെങ്കിലും വായിക്കുക. The change might be small and unnoticeable at first, പക്ഷെ മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ ആ ചെറിയ ശീലങ്ങളുടെ കോമ്പൗണ്ട് ഇഫക്റ്റ് നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. ആ വലിയ കല്ലിൽ നിന്ന് മനോഹരമായ ശില്പം രൂപം കൊള്ളുന്നതുപോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ രൂപപ്പെട്ടിരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തെ, ഇന്ന് തന്നെ തുടങ്ങുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന, വെറും 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു ചെറിയ ശീലം എന്താണെന്ന് തീരുമാനിക്കുക. അതെന്തുമാകട്ടെ, ആ തീരുമാനം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Let's make a commitment together. നിങ്ങളുടെ ആ ഒരു ചെറിയ ചുവടുവെപ്പ് ഒരു വലിയ യാത്രയുടെ തുടക്കമായിരിക്കാം. ഈ ലോകം നമ്മളോടെപ്പോഴും പറയും, നിങ്ങൾ പോരാ, നിങ്ങൾക്കതിന് കഴിയില്ല എന്നൊക്കെ. പക്ഷേ ഓർക്കുക, the power to change your life is not outside you, it's within you. അത് നിങ്ങളുടെ ശീലങ്ങളിലാണ്, നിങ്ങളുടെ ദൈനംദിന അച്ചടക്കത്തിലാണ്. So take control, build habits that serve you, become the architect of your life. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ സന്ദേശം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവരുമായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Thanks for watching.